നമസ്കാരം. ദക്ഷിണ മുംബൈയിലെ ബെല്ലാർ എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോണൽ ഓഫീസിൽ കഴിഞ്ഞ ദിവസമായിരുന്നു വലിയ തീപിടുത്തമുണ്ടായതായിട്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത്.
Please subscribe our channel.
അവിടെയുണ്ടായ അഗ്നി അത് ശമിപ്പിക്കാനായിട്ട് ഏകദേശം പത്ത് മണിക്കൂറോളം എടുത്തു എന്നതാണ് കണക്കാക്കുന്നത്. അതിനകത്താകട്ടെ ഹൈ പ്രൊഫൈൽ കേസുകളുടെയൊക്കെ തന്നെ പല ഈ ഫയലുകൾ കത്തി നശിച്ച കൂട്ടത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. മെഹുൽ ചോസ്കിയുടെയും അതോടൊപ്പം തന്നെ നീരവ് മോദിയുടെയും അതുപോലെ ഭുജ്ബാലിൻ്റെയും അനിൽ ദേശ്മുഖിൻ്റെയും ഒക്കെ ഫയലുകൾ ഇതിനകത്തുണ്ടായിരുന്നു എന്നതാണ് സൂചനകൾ. ഇതിലേറ്റവും അധികം എടുത്തു പറയേണ്ടത് നീരവ് മോദിയുടെയും അതുപോലെ തന്നെ മെഹുൽ ചോസ്കിയുടെയും ഒക്കെ തന്നെ വിഷയം തന്നെയാണ്. നീരവ് മോദിയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ വലിയ തോതിൽ കേന്ദ്ര സർക്കാർ പഴി കേട്ടിട്ടുള്ളതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ശരിയായ വഴിയിൽ ഉപയോഗിക്കുകയല്ല, മറിച്ച് ദുരുപയോഗം ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളത് പലതവണ വ്യക്തമായതുമാണ്. നിരവധിയായിട്ടുള്ള കമ്പ്യൂട്ടറുകളും ഡിജിറ്റൽ തെളിവുകളും അടക്കം നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇനി നടക്കാൻ പോകുന്ന വാദങ്ങളെയും അതുപോലെ തന്നെ കേസുകളെയും ഒക്കെ തന്നെ സാരമായി തന്നെ ബാധിച്ചേക്കും എന്നതിൽ സംശയമില്ല. ഡിജിറ്റൽ തെളിവുകളുടെ ശേഖരണം അത് കത്തി നശിക്കുമ്പോൾ ആ ട്രാക്ക് റെക്കോർഡ് എല്ലാം തന്നെ അവിടെ നശിക്കുകയാണ്. ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചനയുണ്ട് എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള കാരണവും വളരെ വ്യക്തവുമാണ്. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതി കനത്ത വിമർശനമാണ് കഴിഞ്ഞ ദിവസം നൽകുകയുണ്ടായത്. അതായത് മതിയായിട്ടുള്ള രീതിയിലുള്ള തെളിവുകൾ ഇല്ലാതെ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഈ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല എന്നത് സുപ്രീം കോടതി വളരെ വ്യക്തമാക്കിയ കാര്യമാണ്. കോടതിയെ സംബന്ധിച്ച് ആവശ്യം തെളിവുകളാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മതിയായ തെളിവുകൾ സമർപ്പിച്ചിട്ടില്ല എന്നത് ഇവിടെ വളരെ വ്യക്തവുമാണ്. അങ്ങനെയാണ് ഇ ഡി ഇപ്പോൾ സമയപരിധി ചോദിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കുവാൻ സമയം വേണമെന്നുള്ളത് കേന്ദ്ര സർക്കാരിന് അനുകൂലമാകാനും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പറയുന്ന ദിശയിലേക്ക് സഞ്ചരിക്കുവാനും മാത്രമാണ് ഇ ഡിയും അതുപോലെ തന്നെ മറ്റ് അന്വേഷണ ഏജൻസികളും തയ്യാറാകുന്നത്. മറ്റുള്ളവരെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമവും ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായി പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഈ ഒരു അഗ്നിബാധ അത് വലിയ ദുരൂഹതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത്. ഓഫീസിനകത്ത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് മിക്ക ഫയലുകളിലും ഉണ്ടായിട്ടുള്ളത് എന്നത് ഇതിനോടകം തന്നെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ആ ഫയലുകളിൽ പ്രധാനപ്പെട്ടതെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കേന്ദ്ര കാര്യാലയത്തിൻ്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ ഇതിൻ്റെ ഒരു കോപ്പി സൂക്ഷിച്ചിരുന്നോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇ ഡി എന്നുള്ളത് മോദിയുടെയും ബി ജെ പിയുടെയും കയ്യിലുള്ള ഒരു പാവയായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നത് ഇന്ത്യ മുന്നണി ആരോപിക്കുന്നത് ഇവിടെ വെറുതെയല്ല. കാരണം കോൺഗ്രസ് വിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി വിട്ടോ ബി ജെ പിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന നേതാക്കൾ സ്വാഭാവികമായിട്ടും അഴിമതിക്കാർ ആയിരിക്കും എന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത് ഇവിടെ വെറുതെയല്ല. ആ അഴിമതിക്കാരെ വെള്ളപൂശാൻ ബി ജെ പി ഒരു വാഷിംഗ് മെഷീൻ തന്നെ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നു എന്നതാണ് പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പരിഹാസത്തോടു കൂടി പറഞ്ഞത്. അത്തരത്തിൽ ബി ജെ പിയിലേക്ക് പോയാൽ വെള്ളപൂശിയെടുക്കുവാനുള്ള പലരുടെയും ഫയലുകൾ ഈ നഷ്ടപ്പെട്ടതിൽ ഉണ്ടെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണവും ഇപ്പോൾ ഉത്തരം കിട്ടാതെ നിലനിൽക്കുകയാണ്. ഇതൊക്കെ എത്രത്തോളം ഇനി മുന്നോട്ട് പോകുമെന്നത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.